ഓണവിപണി ലക്ഷ്യമിട്ട കൃഷിയാണ് കുട്ടനാട്ടിൽ വെള്ളം കയറി നശിച്ചത്. പച്ചക്കറി, വാഴ, കപ്പ തുടങ്ങിയവ നശിച്ചതോടെ ഉണ്ടായത് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം. പത്തനംതിട്ടയിലും കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിലും കനത്ത മഴയാണ്. മണലും എക്കലും ചെളിയുമടിഞ്ഞ് പമ്പാ നദിയുടെ സംഭരണശേഷി കുറഞ്ഞതിനാൽ ജലനിരപ്പ് വേഗമുയർന്നു. കാലവർഷം തുടങ്ങുന്നതിന് മുന്നേ കുട്ടനാട്ടിൽ കൃഷിനാശം തുടങ്ങി. വെള്ളം കയറിയതോടെ കുടുംബങ്ങളും ദുരിതത്തിലായി.
തൊഴിലുറപ്പ് തൊഴിലാളികൾ മൂന്ന് സ്ഥലത്ത് കപ്പയിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം വെള്ളം കയറി. അത് ഒരുപാട് ഞങ്ങൾക്ക് നഷ്ടം വന്നു. കുറച്ചൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അതിൽ പിന്നെ നഷ്ടപരിഹാരം ആരോട് ചോദിക്കാനാ? ഞങ്ങളുടെ പിന്നെ കഷ്ടപ്പാട് മിച്ചം ആയി. മൂന്ന് പറമ്പ് ഇഷ്ടം പോലെ കപ്പയിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം കയറിയ കാരണം എല്ലാം നഷ്ടപ്പെട്ടു.
കലങ്ങിമറിഞ്ഞ കിഴക്കൻ വെള്ളത്തിന്റെ വരവും ശക്തമായ ഒഴുക്കുമുണ്ട്. കിഴക്കൻ മേഖലയിൽ മഴ ശക്തി പ്രാപിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ കുട്ടനാട് മുങ്ങാനാണ് സാധ്യത. പമ്പ, അച്ചൻകോവിൽ, മണിമല ആറുകളുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് രൂക്ഷമായ പ്രതിസന്ധിയും നേരിടേണ്ടി വരും. തീരത്തെ വീടുകൾക്ക് വെള്ളപ്പൊക്ക ഭീഷണിയുമുണ്ട്. തോട്ടപ്പള്ളി സ്പിൽവേ ഷട്ടറുകൾ വഴി വെള്ളം കടലിലേക്ക് ഒഴുക്കിവിടണം. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിലെ ജലനിരപ്പ് താണ് നീരൊഴുക്ക് പുനരാരംഭിക്കണം. എങ്കിൽ മാത്രമേ കുട്ടനാടുകാർക്ക് ആശ്വസിക്കാൻ വകയുള്ളൂ. Zee Malayalam news, Alappuzha.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.